ബോബൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡയറക്ടർ ആരാ?
അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും നമ്മളെ ഇത് ഡയറക്ടർ ഷാജിയുടെ സംഭവം എന്ന് വെച്ചാൽ ഷാജിയുടെ മനസ്സും എൻ്റെ മനസ്സും ഏകദേശം ഒരു രീതിയിൽ സഞ്ചരിക്കുന്ന കക്ഷികളാണ്.
അല്ല, ഷാജി കൈലാസാണോ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഷാജി നീ അങ്ങനെ ചെയ്യും, ഓക്കെ എനിക്കത് മതി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ലൊക്കേഷൻ നോക്കാൻ പോലും മിക്കവാറും ഷാജി വരാറില്ല ഒരു പടത്തിൽ.
ആ ശരി ശരി.
ഞാൻ ചെയ്ത പടങ്ങളുടെ അത് ലൊക്കേഷൻ നോക്കാൻ വരാറ് വളരെ റെയറാണ് ലൊക്കേഷൻ നോക്കാൻ വന്നത്. അപ്പം നമ്മളത്ര വിശ്വാസമുണ്ട്. നമ്മളൊരു മൊബൈലിലെടുത്ത അല്ലെങ്കിൽ ഒരു ക്യാമറയിലെടുത്ത ഏതെങ്കിലും കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്ക് അത് ഓക്കെയാണ്, നീ അത് ആ രീതിയിൽ സെറ്റപ്പ് ചെയ്താൽ മതി. പക്ഷേ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ഷോർട്ടും സംഭവമുണ്ട്. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞ സാധനമില്ല.
ഇല്ല. ആ ശരി.
എന്നുവെച്ച് ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ഒരു സിനിമാ തിയേറ്ററിൽ ഇരിക്കുന്ന കക്ഷിയായിരിക്കണം.
ആ
അയാളുടെ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും, അയാളത് എടുത്ത് വയ്ക്കുന്ന സംഭവമായിരിക്കണം.
ആ
മനസ്സിലായോ ഞാൻ പറഞ്ഞ മധുവിന് മനസ്സിലായോ?
ഉവ്വ ഉവ്വ ഉവ്വ. ആ
ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ പുള്ളിയുടെ മനസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ആ ശരി. ആ ക്ലിയർ കൺസെപ്റ്റ് ഉണ്ടാവും.
പുള്ളി കാഴ്ചക്കാരനായിട്ടിരുന്നിട്ട് അത് എടുത്ത് ഓരോ ഷോട്ട് എടുത്ത് കൊടുക്കുന്ന ഒരു സംഭവമായിരിക്കണം. അതാണ് ഷാജിയൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ, ഷാജി കൈലാസിനെ സംബന്ധിച്ചിട്ടുള്ള ഗുണം. ജോഷി സാറിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ജോഷി സാർ ഒരു ഷോട്ട് വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 65-ൽ 1 വയ്ക്കാൻ പറയും ആദ്യം.
ആ ആ
ഇവിടെ മറ്റുള്ള പുതിയ ഡയറക്ടേഴ്സിൽ 1 1 വയ്ക്കാൻ പറയും. First shot, second shot, first shot, first take എന്ന് പറഞ്ഞ് വയ്ക്കാൻ പറയും.
ആ
പക്ഷേ ജോഷി സാറൊക്കെ ഒരു ഇതിന് പോയി കഴിഞ്ഞാൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർക്ക് പഠിക്കാൻ വലിയ പാടാണ്. എന്ന് വെച്ചാൽ 65-ൽ 1 വയ്ക്കാൻ പറയും. എന്നെ വിളിക്കും, ബോബ ആ 2-3 സാധനം ഒന്ന് മാറ്റിയിട്ട് അവിടെ jagathy യെ അവിടെ കൊണ്ട് അമ്പിളിയെ അവിടെ കൊണ്ട് നിർത്ത്, എന്നിട്ട് പുള്ളിയുടെ ക്ലോസ് എടുക്ക്.
ആ
65-ൽ 1 എന്ന് പറയുന്നത് ഈ സീനിൻ്റെ ഏതാണ്ട് പകുതിക്ക് ശേഷമായിരിക്കും 65-ാമത്തെ ഷോട്ട് വരുന്നത്.
ശരി. ആ
അപ്പം പുള്ളിയുടെ മനസ്സിൽ ആ സിനിമ ഓടിയില്ലെങ്കിൽ
പറയില്ല, പറയാൻ പറ്റില്ല.
പറ്റില്ല.
ആ പക്ഷെ അദ്ദേഹം കുറച്ച് ദേഷ്യക്കാരനാണെന്ന് കേട്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള കുറേ ഗുണമുള്ള
അങ്ങനെ ഇല്ല.
ജോഷി സാറൊന്നും ദേഷ്യം. ഞാൻ പുള്ളിയുടെ 3 പടം ചെയ്തിട്ടുണ്ട്.
ആ
3 പടവും ഭയങ്കര സൂപ്പർ ഹിറ്റൊന്നും പറയാൻ പറ്റില്ല.
ആ
ഞാൻ 3 പടം ചെയ്തിട്ടുള്ള ഒന്ന് വാഴുന്നവർ, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ് എൻ്റെ വർക്ക്.
ആ
രണ്ടാമത് പ്രജ ചെയ്തു, പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത പടം, ആര്?
ആ
രഞ്ജി പണിക്കരും ജോഷി സാറിനോട് പ്രൊഡ്യൂസ് ചെയ്ത. മൂന്നാമത് ദുബായ് ചെയ്തു.
ആ
ദുബായിൽ ഏതാണ്ട് 90 ദിവസം വരെ ദുബായിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ദുബായിൽ പടം വലിയ സംഭവം, ഭയങ്കര സൂപ്പർ ഹിറ്റുകളൊന്നും ആയിട്ടില്ല.
പ്രതീക്ഷിച്ച പോലെ ഓടിയില്ല. പ്രതീക്ഷ. ആ
അതിനുശേഷം ഞാൻ പുള്ളിയെ പോയിട്ട് ജോഷിയേട്ടാ എനിക്കൊരു പടം തരണമെന്ന്, ഞാൻ മാത്രമേ ഉള്ളൂ ജോഷിയേട്ടാന്ന് വിളിക്കുന്നത്, പലരും ജോഷി സാറെന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ജോഷിയേട്ടാ എനിക്കൊരു പടം വേണമെന്ന് ഞാനിത് പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു പടത്തിന് വിളിച്ചായിരുന്നു, എനിക്കത് പോകാൻ പറ്റില്ല. ഞാൻ ഷാജിയുടെ പടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, സിംഹാസനം എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം Mohanlal ഇൻ്റെ ഒരു പടത്തിന് വേണ്ടി വിളിച്ചായിരുന്നു.
ആ
എന്നെ സെവൻ ആർട്സ് മോഹനം വിളിച്ചായിരുന്നു, ഇങ്ങനെ വർക്കുണ്ട്, നിന്നെ സുരേഷ് സാർ അന്വേഷിച്ചു. അപ്പോൾ സാറിൻ്റെ പടത്തിനാണെങ്കിൽ കൂടെ നിൽക്കണം, അല്ലാതെ ആരെങ്കിലും നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ ഇഷ്ടപ്പെടില്ല.
അത് ശരിയല്ല. അത്
അല്ല, ആ ശരി, കറക്റ്റ്. സപ്പോസ് ബോബൻ ഒരു മൂന്നാഴ്ചത്തെ സമയം തന്നു സെറ്റ് ഇടാൻ വേണ്ടി, സപ്പോസ് തീർന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് വന്നു, ഇങ്ങനെ ആർട്ടിസ്റ്റ് എല്ലാം റെഡിയായി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർട്ടിസ്റ്റ് എല്ലാം റെഡിയായി വന്നു, പക്ഷേ സെറ്റ് റെഡിയല്ല, അപ്പോൾ അവർ ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യം അങ്ങനെ വന്നിട്ടുണ്ടോ?
ആ ആ ആ എൻ്റെ ജീവിതത്തിൽ മധു, ഞാൻ അഹങ്കാരം കൊണ്ടല്ല പറയണത്, എനിക്കങ്ങനെ വന്നിട്ടില്ല.
ആണ്. ആ ആ ഇല്ല.
എന്തോ ദൈവാധീനം കൊണ്ട് എനിക്കിപ്പം 3 ദിവസം, ഇപ്പം ഞാൻ വീരപുത്രനിലെ സെറ്റ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് 50 ലക്ഷം രൂപയ്ക്കാണ് സെറ്റ് ഇട്ടത്.
ആ
10 ദിവസം വേണമെന്ന് പറഞ്ഞാൽ 10 ദിവസം 11-ാമത്തെ ദിവസം ക്യാമറ വയ്ക്കുകയാണ് അവിടെ.
ചെയ്തു.
ആ അങ്ങനെ എൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നം കൊണ്ട് ഒരിക്കലും സെറ്റ് വർക്ക് തീരാതെ ഒരു സിനിമയും തീർന്നിട്ടില്ല.
ആ
ഇപ്പം ഇനി സംഭവിച്ചുകൂടാന്നില്ല, ഇനി സംഭവിച്ചുകൂടാന്നില്ല.
അങ്ങനെ സംഭവിക്കാൻ മേലെ. അല്ല, ആ അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ബോബനല്ല മറ്റാർക്കാണെങ്കിലും സംഭവിക്കാൻ മേലെന്ന്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതുവരെ എൻ്റെ ആ അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു സംഭവം ചെയ്യുമ്പോഴത്തേക്ക് നമ്മളത് കണക്കൂട്ടിയേ പറയുള്ളൂ, ഇന്ന ഇന്ന സംഭവം എന്ന് പറഞ്ഞ് കണക്കൂട്ടിയിട്ട് അത് ചെയ്യാറുള്ളൂ.
ആ
അപ്പോൾ അത്രയും ദിവസം നമ്മൾ എടുക്കുമെന്നും സെറ്റ് വർക്കിന് എടുക്കുമെന്നും അല്ല. ഇപ്പം ഇങ്ങനെ നേരിൻ്റെ കോടതി എന്ന് പറയുന്നത് 5 ദിവസമാണ് ഞാൻ ചോദിച്ചത്.
ഓ ശരി. ആ
5 ദിവസം അവിടെ സെറ്റ് വർക്ക് ചെയ്യുന്നതിന് ആ സ്ഥലത്തിന് പൈസ കൊടുക്കണം, ഫ്രീ ആയിട്ട് തരില്ല.
ആ ആ
അപ്പം സെറ്റ് വർക്ക് ചെയ്യണതിന് എത്ര രൂപ, അല്ല ഷൂട്ട് ചെയ്യണതിന് എത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ.
ഓ ശരി. ആ
അപ്പോൾ സെറ്റ് വർക്ക് നമ്മൾ 5 ദിവസം എന്ന് പറഞ്ഞാൽ 5 ദിവസം കൊണ്ട് സെറ്റ് വർക്ക് തീർത്ത് 6-ാം ദിവസം ക്യാമറ വയ്ക്കാം,
ആ ഗ്യാരണ്ടി ഉണ്ട്.
ആ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തോ ദൈവാധീനം കൊണ്ടൊക്കെ ആയിരിക്കും, പിന്നെ നമ്മുടെ ഒരു കണക്കൂട്ടലും ആയിരിക്കും. അതുകൊണ്ട്
സപ്പോസ് ഇപ്പോൾ താജ്മഹലിൽ മുമ്പിലൊരു പാട്ട് റെക്കോർഡ് ചെയ്യണം, ഇവിടുന്ന് ആർട്ടിസ്റ്റിനെ എല്ലാം കൊണ്ടുപോയി ഡൽഹി താമസിപ്പിച്ച് പെർമിഷൻ എടുത്ത് പാട്ട് ചിലപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ രണ്ടോ മൂന്നോ ആയെന്ന് വരും. അതിന് ചിലവ് സപ്പോസ്, എല്ലാ ഉദാഹരണം പറയുന്നു കേട്ടോ, ഒരു 2-2.5 കോടി ആയെങ്കിൽ ബോബനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ബോബൻ നാട്ടിലൊരു സെറ്റ് ഇട്ട്, അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യോട്ടെ, സെറ്റ് ഇട്ടിട്ട് താജ്മഹൽ കൃത്യമായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു, ഒരു 50 ലക്ഷം രൂപയ്ക്ക് തീരുന്നു.
അല്ല ആ ആ
അങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് പ്രൊഡ്യൂസറെ കൂടി സഹായിക്കുന്നതല്ലേ? ആ ഒരു അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അത് അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം താജ്മഹലിനെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റിട്ട് ചെയ്യുന്നതിനിപ്പം ചിലപ്പോൾ അവിടെ പോയി ഷൂട്ട് ചെയ്യണതിൻ്റെ ഇരട്ടിയാവാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ സെറ്റ് ഇപ്പോഴത്തെ കാലത്ത്.
ഓ ശരി. ആ ആ
ഇപ്പം അതിനുവേണ്ടി ഇപ്പം കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്തിട്ട് ആർട്ടിസ്റ്റിനെ വെച്ച് ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്തിട്ട് ഏത് രീതിയിൽ വേണോ ഒരു മനുഷ്യൻ അറിയില്ല.
ആ
ഞാൻ മധുവിൻ്റെ ഞാൻ പറയാം, ഞാൻ രണ്ട് പടങ്ങൾ, ഒന്ന് Rajamanikyam എന്ന് പറഞ്ഞ Mammootty പടം ചെയ്യുമ്പോഴത്തേക്ക് Mammookka ഒരു ദിവസം മാത്രമേ പാട്ടെടുക്കാവുള്ളൂ, പാട്ടെടുക്കാനുള്ളൂ.
ഒരു ദിവസം മാത്രം ആ
ബാക്കി Mammookka പോവുകയാണ്, പടം തീർന്ന് പോവുകയാണ്. അപ്പോൾ പാട്ട് അവസാനമാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അൻവർ റഷീദ് പറഞ്ഞു എങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ തമാശയ്ക്കല്ല പറഞ്ഞത്, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞു Mammookka യുടെ ഒരു ഫ്ലെക്സ് അടിച്ച് വയ്ക്കുക. അന്ന് ഫ്ലെക്സൊക്കെ ഫെമിലിയറായി വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചിരിക്കാനല്ല പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞു. Mammookka ഫ്ലെക്സ് ഒരു 60 അടി ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് ഷൂട്ട് ചെയ്താൽ അത് Mammookka യുടെ പ്രസൻസ് ത്രൂ ഔട്ട് ഉണ്ടാവില്ലേ ആ പാട്ടിൽ.
ആ
അപ്പോൾ ഇവരെല്ലാവരും ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട്, ഞാൻ അന്ന് സുനിൽ ഗുരുവാട് മരിച്ചുപോയി, നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു സുനിൽ. സുനിലെടുത്ത ഫോട്ടോയാണ് എൻ്റെ ഫാമിലി ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചേക്കുന്നത്.
ഓ ശരി. ആ ആ ആ
അപ്പം സുനിൽ ഗുരുവായൂർ, അന്ന് സുനിൽ ഗുരുവായൂരായിരുന്നു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. അപ്പോൾ സുനിൽ ഗുരുവായൂരിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സുനിലേ നമുക്ക് Mammookka യുടെ തൊഴുതുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ എടുത്തു തരാമോ. അങ്ങനെ രാജമാണിക്യത്തിലെ പാട്ട് പാണ്ടിപ്പേളം പാട്ടും കൂത്തും എന്ന് പറഞ്ഞ പാട്ട് ചെയ്തിരിക്കുന്നത് Mammookka യുടെ ഫ്ലെക്സ് വെച്ചിട്ടാണ് പകുതി ബാക്കി 3 ദിവസം ചെയ്തത്.
ആ ഉവ്വ. ആ ശരി ശരി.
അപ്പോൾ പുള്ളിയുടെ പ്രസൻസ് ഉണ്ട്. ഇതിനിടയ്ക്കിടയ്ക്കുള്ള 2-3 പോർഷൻസ് എടുത്തിട്ട് പുള്ളിയെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഫ്ലെക്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സംഭവം ഞാൻ ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അല്ല ഞാൻ പറയാം, ഇപ്പം താജ്മഹലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതേപോലെ നമുക്കൊരു വലിയ ബാക്ക്ഗ്രൗണ്ട് അടിച്ചു വെച്ചിട്ടും ചെയ്യാം.
അല്ല അപ്പം ആ ഉം. ആ അത് ഇൻഡയറക്റ്റ്ലി പ്രൊഡ്യൂസറെ സഹായിക്കല്ലേ?
ചെയ്യാം ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിനേക്കാളും ഞാൻ പറയും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയിൽ CG ഭയങ്കര കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്.
ആ ആ
താജ്മഹലിൽ പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പോസ്റ്റ് ചെയ്യാം, അതിൽ ലാഭമാണ്, ഫീൽ ഉണ്ടാകും.
ഓ ആ ഒരു ഫീൽ വരും. ആ.
അല്ലാത്ത ഇപ്പോൾ നമ്മൾ സയൻസ് ഫിക്ഷൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളെങ്കിൽ ഒരു പോർഷനൊക്കെ സെറ്റിട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ അത് ലാഭമാണ്.